Balancing challenge. ആട്ടമാ തേരോട്ടമാ ആട്ടമാ. ഇത്രയും ശുഷ്കാന്തി അവൻ പഠിത്തത്തിൽ കാണിച്ചിരുന്നേ എന്നേ ഇവന് കപ്പടിച്ചേനെ. എങ്ങോട്ടാ? ഇങ്ങോട്ട് വാ. ഓ മാമനോടൊന്നും തോന്നല്ലേ മക്കളെ, പന്തല് മണിക്ക് വന്നതാണ്. ആ കമോൺ മകേഷ്. Balancing challenge. ആദ്യമായിട്ട് ദേവനാണ് മത്സരിക്കാൻ പോകുന്നത്. ദേവൻ ഇത് ഹോൾഡ് ചെയ്ത് നോക്കുമോ നോക്കട്ടെ. ട്രയലൊന്നും ഇല്ല. Ready, one two three start. Concentrate concentrate. ഇത്രയും ശുഷ്കാന്തി അവൻ പഠിത്തത്തിൽ കാണിച്ചിരുന്നേ എന്നേ ഇവന് കപ്പടിച്ചേനെ. ഇവൻ ബാലൻസ് ഉള്ളവനാടാ, ഇവനാണ് ബാലൻ. മുപ്പത്തെട്ട് സെക്കൻഡായി.
പണ്ടേ വിട്ടു.
ഒരു മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ, ഒരു മിനിറ്റ് കഴിഞ്ഞ്.
ഞാൻ വണ്ടി മൂന്ന് മിനിറ്റ്.
മൂന്ന് മിനിറ്റ് ആയിരിക്കുകയാണ്.
ആ പോയി.
ഓ നാല് മിനിറ്റ് നാല് മിനിറ്റ് മുപ്പത്തിനാല് സെക്കൻഡ്.
കൈ അടിക്കുന്നു വിട്ടോ.
അക്ഷയാണ് അടുത്ത ടാസ്ക് ചെയ്യാൻ പോകുന്നത്. Ready, one two three start. Jamalu. എടാ അവന്റെ കൈ വിറയ്ക്കുന്നടാ. കുഴപ്പമില്ല കുഴപ്പമില്ല. കുതുകാല് വെട്ടാൻ പറ്റുമോ സക്കീർ ഭായ്? ആ റെഡി റെഡി. നാപ്പത്തി ഒമ്പത് സെക്കൻഡേ. ഒരു മിനിറ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. മൂന്ന് മിനിറ്റ് മുപ്പത്തെട്ട് സെക്കൻഡ്. അഞ്ച് മിനിറ്റ് ഹോൾഡ് ചെയ്തിരിക്കുകയാണ് മച്ചാന്മാരെ. ദേവനെ പൊട്ടിച്ച് അക്ഷയ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ദേവനെ പൊട്ടിച്ച് അക്ഷയ് അഞ്ച് മിനിറ്റ് കടത്തി കഴിഞ്ഞിരിക്കുകയാണ്. കൈവറ കൈവറ. എവിടെ പോന്നേ മുട്ടിലാണ്? എങ്ങോട്ടാ? ഇങ്ങോട്ട് വാ. ഏഴ് മിനിറ്റ് കൊണ്ട് അക്ഷയ് ഈ ഒരു ടാസ്ക് ഇപ്പം മുന്നിട്ട് നിൽക്കുന്ന അക്ഷയാണ്. അടുത്ത ആൾക്ക് നമുക്ക് കൊടുക്കാം. വാടാ മോനെ. അടുത്ത ഹോമി ഹരി എത്തിയിരിക്കുകയാണ്. സ്റ്റാർട്ട്. അങ്ങോട്ട് പോകാല്ലേ, ഇവിടെ നിൽക്കേ. എങ്ങോട്ടാ ചേട്ടാ? അങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട് ചേട്ടാ, ഇങ്ങോട്ട്. ഗൈസ്, ഹോമിയാണ് ഇപ്പൊ നമ്മുടെ കൂടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹോമി ഹരി അങ്ങനെ പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ദേ ദേ എടാ ഇവിടെ വാടാ, അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പുറമോട്ട് പുറമോട്ട് പോവല്ല, അധികം പോവല്ല. എടാ ഇവിടെ വാടാ, ഇവിടെ വാടാ. ഓ മാമനോടൊന്നും തോന്നല്ലേ മക്കളെ, പന്തല് മണിക്ക് വന്നതാണ്. മുപ്പത്തി ആറ് സെക്കൻഡ് ആയിട്ടുണ്ട്.
ആ കള്ളക്കളി.
അല്ല അല്ല, മറ്റേ വിരലല്ലേ നിർത്തിയിട്ടുള്ളൂ.
പ്രിയപ്പെട്ട വെള്ള.
എന്റെ പ്രിയപ്പെട്ട വിരളേ, ഇവന്റെ കാലെ പിടിച്ച് നിർത്തണമെന്ന് തോന്നുന്നു. ഓടിക്കളിക്കില്ലേ ഓടിക്കളിക്കില്ലേ. ഒരു മിനിറ്റേ ആയിട്ടുള്ളൂ.
അമ്മച്ചി അമ്മച്ചി അമ്മച്ചി. രണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഹോമി ഹരി ഇപ്പോഴും മത്സരിച്ചോണ്ടിരിക്കണം. കയ്യടിടാ അച്ചാനെ. ഏ ഹോമി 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 ഹോമി. യവനെ ഈ വിരലി കണ്ടോ? അവൻ അതിനുള്ള സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ ഇരിക്കാൻ വേണ്ടിട്ട്. ഉണ്ട്.
നിങ്ങളെ അക്ഷയെ ഞങ്ങൾ അക്ഷയ്ക്കൊണ്ട് മോനെ.
മൂന്ന് മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡ്. ആ കമോൺ ഡ്രാ മകേഷ്. ആ കമോൺ. ആ കമോൺ ഡ്രാ മകേഷ്. ആട്ടമാ തേരോട്ടമാ ആട്ടമാ തേരോട്ടമാ. ഞാൻ മുപ്പത്തെട്ടായിരിക്കുകയാണ്. ഹോമി ഹരി അടിച്ചു കയറി വാ. അങ്ങനെ സെക്കൻഡ് സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അടുത്തത് ഫസ്റ്റ് വേണമെന്നാണ് പറയുന്നത് ഹോമി ഹരി. അഞ്ചു മിനിറ്റ് ആവാൻ പോകുന്നു. അഞ്ചു മിനിറ്റ്. നീ ഒരു രണ്ട് മിനിറ്റ് കൂടെ നീ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഫസ്റ്റ് കിട്ടും.
അവതാരം
ആ പക്ഷെ ഈ ഒരു നാല് കൊള്ളത്തിൽ നീ ചാടി കഴിഞ്ഞാൽ ഞാൻ നിന്നെ ഔട്ട് ആക്കും.
ഓ.
അഞ്ച് മിനിറ്റ് അഞ്ച് സെക്കൻഡ് കൊണ്ട് ഹോമി ഹരി പരാജയപ്പെട്ടു പോയിരിക്കുന്നത്. നമ്മുടെ കൂടെ ബാലൻസിങ് ചലഞ്ചിലാണ് ഇവരൊക്കെ ആയിരുന്നുള്ളത്. ഇവൻ മത്സരിച്ചില്ല കേട്ടോ. ദേവൻ, അക്ഷയ്, ഹോമി ഇവര് മൂന്നുപേരാണ് മത്സരിച്ചത്. ഇവര് മൂന്നുപേര് മത്സരിച്ചത് ജയിച്ചു തരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ഷയാണ് മറ്റവർ ഈ ടാസ്ക് ജയിച്ചിരിക്കുന്നത്. ഇവനെന്നാ ബാലൻസിങ് ആടാ. നിനക്കത്ര ബാലൻസിങ് ഉണ്ട്, നിനക്ക് ഒരു ബാലൻസിങ് ഇല്ല. അപ്പൊ നമ്മുടെ ഇതുപോലത്തെ കിടിലൻ ടാസ്കുകളുമായിട്ട് നിങ്ങളുടെ അടുക്കലും വരണം. നിങ്ങൾ വീഡിയോയിൽ കമന്റ് ചെയ്യുക എവിടാ നമ്മൾ വരേണ്ടതെന്നുള്ളത്. അപ്പൊ അവിടെ വന്ന് നമ്മൾ ഇതുപോലെ കിടിലൻ ചലഞ്ചുകൾ നിങ്ങൾക്കും തരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കിടിലൻ ടാസ്കുമായിട്ട് വീണ്ടും കാണാം. It's me Anu signing out. Bye bye.